ലോകാവസാനത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലയോ? എന്തേ ലോകാവസാനത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല? അല്ലാഹുവിന്റെ റസൂൽ ഗണിച്ചു പറഞ്ഞതല്ല, ലൗഹുൽ മഹ്ഫൂദിന്റെ അറിവുകൾ ലോകത്തോട് പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ഏറ്റവും സത്യമായിട്ട് പറഞ്ഞ ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, ശാസ്ത്രലോകത്തിന്റെ അനുമാനങ്ങൾ അഭിരമിച്ചവരെ, ഇനി 4000 വർഷമല്ല 50,000 വർഷം കൂടി കത്താനുള്ള ഊർജ്ജ സൂര്യനുണ്ടെന്ന് ശാസ്ത്രം പറയുമ്പോ ആ ശാസ്ത്രത്തിന്റെ പൊട്ടക്കണക്ക് കേട്ടിട്ട് അതിന്റെ പുറകിൽ അവലംബം നടത്തിയ ആധുനിക ഗവേഷക വിദ്യാർത്ഥികളെ, ആരാ പറഞ്ഞത് ലോകം അവസാനിക്കുമെന്ന്? ഇനിയും 50,000 വർഷം കൂടി കത്താനുള്ള ഇന്ധന സൂര്യനുണ്ടെന്ന് ടോളമിയുടെയോ കോപ്പർനിക്കസിന്റെയോ അരിസ്റ്റോട്ടിലിന്റെയോ പ്ലേറ്റോയുടെയോ യവന ദർശന കലകളെ ചുവട് പിടിച്ചിട്ട് ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാര് പറഞ്ഞു കൊടുക്കുമ്പോ ലോകത്ത് വിശ്വസിക്കാൻ കഴിയാണ്. ആ കണക്ക് കൂട്ടലിന്റെ പുറകിൽ പറയാനല്ല ലോകത്ത് പറയുന്ന ഞാനെന്നറിയുമോ? ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ. ഈ ലോകാവസാനം നിങ്ങളുടെ പടിവാതിക്കലെത്തി നിൽക്കുകയാ. ആരാ ഇത് പറയുന്നത്? ടോളമിയല്ല, കോപ്പർനിക്കസ് അല്ല, ഇത് കോപ്പൻഹേഗനിലെ രാജ്യാന്തര സമ്മേളനത്തിന്റെ പ്രബന്ധമല്ല. പിന്നെ ആരായി പറയുക? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ. ഈ ഖുർആൻ പറഞ്ഞാൽ ലാ റൈബ ഫീ, ആ പറഞ്ഞതിലൊരു സംശയത്തിന് അടിസ്ഥാനമില്ല. സംശയത്തിന് അടിസ്ഥാനമില്ലാതെ ലോകത്തിന്റെ പ്രാപഞ്ചിക രഹസ്യങ്ങളെ പ്രവചിച്ചു കൊടുത്ത അള്ളാന്റെ ഖുർആനാണ് പറയുന്നത്. ഫഹൽ യൻദുറൂന ഇല്ല സ്സാഅത അൻ തഅതിയഹും ബഗ്താ. ഒരൊറ്റ നൊടിയിട കൊണ്ട് എല്ലാം തകർന്നു പോകുന്ന ഈ ലോകത്തിന്റെ അവസാനത്തെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതെന്താ? എന്നിട്ട് അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഫഖദ് ജാ അശ്റാത്തുഹാ. എത്രയോ ആളുകൾ എന്നോട് ലോകാവസാനം കേട്ടിട്ട് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ലോകാവസാനത്തിന് അടയാളം ഉണ്ടാകുമെന്ന് ഇതേവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. അള്ളാന്റെ ഖുർആൻ അടയാളം പറഞ്ഞിട്ടില്ലല്ലോ, യജൂജ് മജൂജ് പറഞ്ഞിട്ടില്ലല്ലോ, ദജ്ജാൽ പറഞ്ഞിട്ടില്ലല്ലോ. ആരാ പറഞ്ഞത്? അള്ളാഹുവിന്റെ ഖുർആനാണ് പറഞ്ഞത്. ഫഖദ് ജാ അശ്റാത്തുഹാ. ആ ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ വന്നു കഴിഞ്ഞു. ആ ലോകാവസാനത്തിന്റെ അടയാളം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എന്താ ലോകാവസാനമേടാ? അല്ലാഹുവിന്റെ റസൂല് പറയാ, ആർക്കെങ്കിലും ലോകാവസാനം സ്വന്തം കണ്ണുകൊണ്ട് നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ സൂറത്തുൽ ഇൻഫിത്താർ പാരായണം ചെയ്തു കൊള്ളട്ടെ. ഏതാ സൂറത്തുൽ ഇൻഫിത്താർ? ഏടാ ഇദസ്സമാഉ ഫതറർ വൈരൽ കവാകിബു തസറർ വൈരൽ ബിഹാറു ഫുജ്ജറർ. ആകാശം പൊട്ടിത്തകർന്ന് താഴെ വീടും, ഈ നക്ഷത്രങ്ങൾ മുഴുവനും മുതിർന്ന് താഴോട്ട് വീടും, കടലിന്റെ ഇടയിൽ തീ കത്തിക്കപ്പെടും. ഇങ്ങനെയൊക്കെ പറയുമ്പോ എപ്പോഴാണത്? അള്ളാന്റെ റസൂല് പറയാ, കുറെ അടയാളങ്ങൾ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നവര്. ആദരവായ റസൂലുള്ളാഹി പറഞ്ഞ, ഞാൻ ഇതേവരെ പറയാത്ത അടയാളങ്ങളാണ് ഇനി പറയുക. അതിന്റെ വിശദീകരണങ്ങളിലേക്കാണ് കടന്നു ചെല്ലുക. 14 നൂറ്റാണ്ട് മുമ്പ് ലോകാവസാനത്തിന്റെ അടയാളത്തെ മദീനത്തെ പള്ളിയുടെ മിമ്പറിന്റെ താഴെ ഇരുന്ന് വരാനിരിക്കുന്ന സമൂഹത്തിനോട് പറഞ്ഞു കൊടുത്ത അള്ളാന്റെ റസൂല് പറഞ്ഞു, സഹാബാ അലാ തഖൂമുസ്സാ, ലോകാവസാനം സംഭവിക്കുകയില്ല, ലോകാവസാനം സംഭവിക്കുകയില്ല. ഹത്തായ ഏതവസ്ഥയിൽ നിന്നറിയോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഹത്താ യൽഹറ മൗത്തുൽ ഫുജ്ആ. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ സാമൂഹിക രംഗങ്ങളിലെ ചില അടയാളങ്ങൾ പറയുകയാ. ഹത്താ യൽഹറ മൗത്തുൽ ഫുജ്ആ, പൊടുന്നനെയുള്ള മരണങ്ങൾ വർദ്ധിക്കുക. എവിടെ നോക്കിയാലും മരണം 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 മരണമല്ലാതെ മറ്റൊരു വാർത്തകൾ കേൾക്കില്ല. അവിടെ റോഡ് അപകടം, ഇവിടെ തീവണ്ടി അപകടം, അവിടെ വിമാന അപകടം, അവിടെ ഫ്ലൈറ്റ് തകർന്നു അത്രേ, ഇവിടെ കൊള്ള വന്നിട്ട് മറ്റൊരു ബോഗിയിലേക്ക് ഇടിച്ചു കയറിയത്രേ, ഏറേഷ്യയുടെ വിമാനം തകർന്നത്രേ, മറുഭാഗത്ത് അറ്റ്ലാന്റിലേക്ക് പോയി അത്രേ. എല്ലായിടത്തും മരണം മരണം തന്നെ നടക്കുക. ശ്രദ്ധിച്ച് കേൾക്കണേ, പൊട്ടുന്നനെയുള്ള മരണങ്ങൾ വ്യാപകമാകുമ്പോ നടന്നു പോകുന്ന ആള് കുഴഞ്ഞു വീടുന്നു, നേരെ ഹോസ്പിറ്റലിൽ എത്തുന്നു, ഡോക്ടറെ പരിശോധിച്ചിട്ട് പറഞ്ഞ് മരിച്ചുപോയി. അതിന് നമ്മളൊരു പേരുമിട്ട് ഹാർട്ട് അറ്റാക്ക്. എത്രയോ ചെറുപ്പക്കാരാണ് നിന്നനപ്പില് കുഴഞ്ഞു വീടുണ്ടത്. കമ്മിനെ സഗീനമാത അമിനുഹേരില്ലത്തേ വകമ്മിന മരീലിന ആശ ദഹരന ഇലാ ദഹരേ. കവി പറഞ്ഞതുപോലെ വലിയ വലിയ രോഗികൾ മുഴുവനെ കാലാകാലം ജീവിച്ചിരിക്കുമ്പോ, വാപ്പ രോഗബാധിതനായി കട്ടിലിൽ കിടക്കുമ്പോ ആരോഗ്യമുള്ള മകൻ നിന്ന നിപ്പില് കുടഞ്ഞു വീടുകയാ. എല്ലായിടത്തും മരണം മരണം മരണമല്ലാതെ ഒരു വാർത്തകൾ കേൾക്കാതെ പുലരിയുടെ പ്രഭാതം എഴുന്നേൽക്കുമ്പോ മരണം അധികരിക്കല് മാത്രമല്ല, റസൂല് പറയാ, ആ മരണമധികരിക്കുന്ന കാലം വരുമ്പോ 300 400 500 ഒക്കെ ഒരപകടത്തിൽ തകർന്ന് തരിപ്പണമാകുമ്പോ വബഅദഹു സനവാത്തു സലാസിലി.